ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. അഥവാ ദേവിയെയും കൊണ്ട് അമ്പരമണ്ഡലത്തിലേക്ക് ഉയർന്നപ്പോൾ താഴത്തേക്ക് വീണിരിക്കുമോ? ശ്രീരാമസ്വാമിയുടെ ബാണഭയത്തോടെയാകുമല്ലോ ലങ്കാധിപൻ ദ്രുതഗമനം ചെയ്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ സിദ്ധന്മാർ സഞ്ചരിക്കുന്ന വഴിയിൽ കൂടി ഇങ്ങോട്ട് പോരുമ്പോൾ മഹാസാഗരം അലയടിച്ച് ആർക്കുന്നത് കണ്ട ദേവിയുടെ ഹൃദയം അങ്ങോട്ട് പതിച്ചെന്ന് വരുമോ? ആയതലോചനയായ ശ്രീരാമ സഹധർമ്മിണി എൻ്റെ ദേവി രാവണൻ്റെ കൈകളുടെയും കാലുകളുടെയും ശക്തിയാൽ പിടിച്ചമർത്തുമ്പോൾ പ്രാണൻ പോയിരിക്കുമോ? സമുദ്രത്തിൻ്റെ മീതെ വരുമ്പോൾ പിടയുന്ന ദേവിയിൽ അസുരേശ്വരൻ്റെ അശ്രദ്ധ കൊണ്ട് വീണതായിരിക്കുമോ? അതുമല്ലെങ്കിൽ സതീരത്നമായ സീതാദേവിയുടെ പാതിവ്രത നിഷ്ഠ കൊണ്ട് തനിക്ക് ഒരിക്കലും അധീനയാകുകയില്ലെന്ന് മനസ്സിലാക്കിയ അരക്കർക്കോൻ കോപത്താൽ ഭക്ഷിച്ചിരിക്കുമോ? നക്തഞ്ചരാധിപൻ്റെ പത്നിമാർ കൊടും ക്രൂരകളാണ്. വിശാലലോചനയായ കാമിനീയാംഗിയായ സീതാദേവിയെ അവർ ഭക്ഷിച്ചെന്നും വരാം. എൻ്റെ ദേവിയുടെ വദനം ശരൽക്കാല പൂർണ്ണചന്ദ്ര സദൃശമാണ്. താമരപ്പൂവിതൾ പോലെ അഭിരാമമാണ് ആ ലോചനങ്ങൾ. ശ്രീരാമ ദേവ ആനനത്തെ ധ്യാനിച്ചു ധ്യാനിച്ച് ദേവി മൃതി അടഞ്ഞിരിക്കും. ഹാ രാമ, ഹാ ലക്ഷ്മണ, ഹാ അയോധ്യേ എന്നിങ്ങനെ പ്രാണവിയോഗ സമയത്തിൽ ദേവി കേണിരിക്കും. അല്ലെങ്കിൽ കൂട്ടിലിട്ട കിളിയെപ്പോലെ രാക്ഷസേശ്വര ഭവനത്തിലെ അന്തർഗൃഹത്തിൽ സൂക്ഷിച്ചിരിക്കും. പേ പിടിച്ച പോലെ കിളിനാദത്തിൽ വിലപിക്കുന്നുണ്ടായിരിക്കും. ജനകരാജഋഷി സുതയായ സീതാദേവി ദശരഥ മഹാരാജനന്ദനന്റെ സഹധർമ്മിണിയായ സുന്ദരീരത്നം ആ വിശാലലോചന രാവണന് വശഗതയാകും എന്നത് ചിന്തിക്കുന്നതേ മഹാപാപം. ഒന്നുകിൽ മറഞ്ഞ്, അതല്ലെങ്കിൽ മറച്ച്, അതുമല്ലെങ്കിൽ മരണപ്പെട്ട് ഇരിക്കുകയാണ് മൈഥിലി ദേവി. പ്രാണാധിക പ്രിയയായ ദേവിയെപ്പറ്റി ശ്രീരാമദേവനോട് എന്തൊന്ന് ഞാൻ ഉണർത്തിക്കും? സത്യം പറയുന്നത് ദോഷമാണ്, പറയാതിരുന്നാലോ അതിലധികവും. എന്തൊന്നാണ് ഞാൻ ചെയ്യേണ്ടത്? എല്ലാം വിഷമമായി തോന്നുന്നു. വിചാരധാര ഇത്രത്തോളം എത്തിയപ്പോൾ ഇനി നല്ലതെന്താണ് എന്നൊരു തീർപ്പിലെത്തുന്ന വഴിയിലേക്ക് തിരിഞ്ഞു. ദേവിയെ കാണാതെ വാനരേശ്വര നഗരിയിലേക്ക് മടങ്ങിയെത്തുന്ന എനിക്ക് എന്തൊരു പുരുഷാർത്ഥമാണ് കിട്ടുക? വിശാലമായ സാഗരം ചാടിക്കടക്കുന്നതും ലങ്കയിലെ ഗൃഹങ്ങളിലേക്ക് പ്രവേശിച്ചതും രാക്ഷസ സമൂഹത്തെ കണ്ടതുമെല്ലാം വെറുതെയാകും. ഹരിവീരന്മാൽ ആവൃതനായ സുഗ്രീവനും ദശരഥ നന്ദനന്മാരും കിഷ്കിന്ധയിലേക്ക് എത്തിച്ചേരുന്ന എന്നോട് എന്താണ് പറയുക? സീതാദേവിയെ ഞാൻ കണ്ടില്ല എന്നുള്ള അപ്രിയം ഇക്ഷ്വാകുകുല തിലകനോട് പറഞ്ഞാൽ തൽക്ഷണം അവിടുന്ന് പ്രാണൻ വെടിയും.
പരുഷവും ക്രൂരവും തീക്ഷ്ണവും സർവേന്ദ്രിയ സന്താപകവും ദാരുണവുമായ ആ വാക്യം കേട്ടാൽ ദേവൻ പിന്നീട് ഉണ്ടാകുകയില്ല. അഗ്രജന്റെ ദയനീയാന്ത്യം കണ്ടാൽ ലക്ഷ്മണൻ, സ്നേഹസമ്പന്നനും അമേയ ബുദ്ധിമാനുമായ അനുജൻ പിന്നീട് ജീവിക്കുകയില്ല. സഹോദരന്മാരുടെ മരണം കേട്ടാൽ ഭരതകുമാരന്റെ ജീവിതവും അവസാനിക്കും. ശത്രുഘ്നൻ ഉടനെ തന്നെ അഗ്രജന്മാരെ അനുഗമിക്കും. ആത്മജന്മാരുടെ ചരമം കണ്ടാൽ ദേവി കൗസല്യയെയും സുമിത്രയെയും കൈകേയിയും ജീവത്യാഗം ചെയ്യാതിരിക്കുമോ? കൃതജ്ഞനും സത്യസന്ധനുമാണ് വാനരരാജ സുഗ്രീവൻ. ശ്രീരാമചന്ദ്രൻ തുടങ്ങിയവരുടെ വിനാശത്തിൽ അദ്ദേഹം ഉയിർ വെടിയാതിരിക്കുകയില്ല. ഭർതൃ ദുഃഖാഗ്നിയിൽ വീണ് പിടച്ചു പിടച്ച് രാജ്ഞി രമയും അവസാനിക്കും. ബാല്യവിയോഗത്താൽ ആനന്ദം അവസാനിച്ച് അഴലേറ്റു വാഴുന്ന താര ഇപ്പോൾ തന്നെ അതികൃശയായിരിക്കുന്നു. അല്പമെങ്കിലും ആശ്വാസമരുളുന്ന തമ്പുരാൻ സുഗ്രീവൻ മരിച്ചാൽ താരയുടെയും ആയുസ് അറ്റുകഴിയും. മാതാപിതാക്കളുടെ വിയോഗം, ആ സ്ഥാനത്തിരിക്കുന്ന സുഗ്രീവന്റെ നിധനം ഇതെല്ലാം കണ്ടാൽ അംഗദകുമാരൻ ജീവനെ ത്യജിക്കാതിരിക്കുകയില്ല. സ്വാമിയെക്കുറിച്ചുള്ള സ്നേഹാധിക്യത്താൽ അതിദുഃഖിതരായ വാനരന്മാർ കൈകൊണ്ടും മുഷ്ടികൾ കൊണ്ടും തല തല്ലിപ്പൊളിക്കും. അതിയശസ്വിയായ വാനരരാജാവ് ദാനം കൊടുത്തും മാനിച്ചും സാന്ത്വനമോദിയും ലാളിച്ച് പരിപാലിച്ച കപികൾ ഒന്നെങ്കിലും ജീവിതം തുടരുകയില്ല. കപികുഞ്ചരന്മാർ വനങ്ങളിലും മേടുകളിലും ഒത്തുചേർന്ന് സാനന്ദം ക്രീഡിക്കുക മേലിൽ ഉണ്ടാകുന്നതുമല്ല. അമ്മയും ഭാര്യയും മക്കളുമൊത്ത് പൊറുക്കാൻ കഴിയാത്ത സന്താപത്താൽ ഗിരിശൃംഗങ്ങളിൽ നിന്ന് വിഷമസ്ഥലങ്ങളിലേക്ക് വീണ് അവർ മൃതിയടയും. ഒരുപക്ഷെ ചിലർ വിഷപാനം ചെയ്തോ കെട്ടിത്തൂങ്ങിയോ അഗ്നികുണ്ഡത്തിൽ പതിച്ചോ ആയുധം സ്വയമായി പ്രയോഗിച്ചോ നാശം വരുത്തിയെന്നും വന്നേക്കും. ആർത്തന്മാരുടെ വിലാപസ്വരം അയോധ്യ രാജ്യത്തിലും ദണ്ഡകാരണ്യത്തിലും സർവത്ര ഉയരും. രഘുവംശനാശം സംഭവിക്കും. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.